മുടികൊഴിച്ചിലാണോ നിങ്ങളെ പ്രശ്നം, അതോ താരനോ? ഈ രണ്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. യുവാക്കൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമേധമന്യേ തികച്ചും നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി അതിനനുസരിച്ച് നാച്ചുറൽ ട്രീറ്റ്മെന്റിലൂടെയാണ് ഇവർ ഈ പ്രോസസ്സ് നടത്തുന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ഫോട്ടോസിൽ കാണുന്നത്. ഈ ഫോട്ടോ തന്നെ പറയും എന്താണ് vijayanmaster Ayurveda ഹോസ്പിറ്റലിന്. നമ്മുടെ vijayanmaster മകൻ വിനോദ് ഡോക്ടർ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാ ഡോക്ടർ ഇവിടുത്തെ ട്രീറ്റ്മെന്റ്സ് വരുന്നത്?
കഷണ്ടി, മുടികൊഴിച്ചല്, താരൻ, അകാലനര, അതുപോലെ തന്നെ മുടി വട്ടത്തിൽ കൊഴിയുന്ന അസുഖം alopecia areata, alopecia totalis, alopecia universalis, അതുപോലെ സ്ട്രെസ് കാര്യങ്ങൾ, വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഭക്ഷണത്തിന്റെ അങ്ങനെ ആയിരക്കണക്കിന് കാരണങ്ങൾ കൊണ്ടുള്ള ട്രീറ്റ്മെന്റിന് എന്തും മുടിയുടെ എന്ത് പ്രശ്നത്തിനും ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട്.
vijayanmaster, ഈ ഒരു മുടി വരുന്നതിന്റെ അത്ഭുതം എന്താ?
മുടി വരുന്നതിന്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ മരുന്നിന്റെ ഫലമാണ്. മരുന്നുകൾ കൃത്യമായ അളവിലും കൃത്യമായ പാകത്തിനും കാച്ചിയെടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും റിസൾട്ട് ഉണ്ടാകുന്നത്.
റിസൾട്ട് ഉണ്ടാവുന്നത്
അതുപോലെ തന്നെ ആധുനികവും പാരമ്പര്യവുമായിട്ടുള്ള ഒരു മിക്സ് നമ്മുടെ ചികിത്സയിലുണ്ട്.
ഉണ്ട്. താരൻ, മുടികൊഴിച്ചിൽ, കഷണ്ടി, അകാലനര, ഈ മുടീന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സാറിനെ വന്ന് കാണാൻ പറ്റും അല്ലേ മാഷെ?
അതെ അതെ.